നമസ്തേ, റാപ്പിഡ് ന്യൂസിലേക്ക് സ്വാഗതം. നോക്കാം വാർത്തകൾ വേഗത്തിൽ. എ ഡി ജി പിയെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രിയുടെ നിലപാടിൽ ഘടകകക്ഷി നേതാക്കൾക്ക് അതൃപ്തി. അന്വേഷണ റിപ്പോർട്ട് വരുന്നതുവരെ എന്തിന് കാത്തിരിക്കണമെന്ന് ചോദ്യം. സംരക്ഷണം അധികം തുടർന്നാൽ പരസ്യ പ്രതികരണങ്ങളിലേക്ക് കടക്കാൻ സാധ്യത. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറി സർക്കാർ. നീക്കം ഹൈക്കോടതി നിർദ്ദേശപ്രകാരം. കേസുകൾ അന്വേഷിക്കുന്ന എസ് ഐ ടിയുടെ നിർണായക യോഗം ഇന്ന് പത്തരയ്ക്ക് പോലീസ് ആസ്ഥാനത്ത്. ഓണത്തിനും K S R T C ജീവനക്കാരെ പട്ടിണിക്കിട്ട് സർക്കാർ. ശമ്പളവും ബോണസും വിതരണം ചെയ്യാത്തതിൽ പ്രതിഷേധം ശക്തം. ചീഫ് ഓഫീസിന് മുന്നിൽ സമരവും സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബി എം എസ്. സംസ്ഥാന ധനമന്ത്രിമാരുടെ കോൺക്ലേവ് ഇന്ന് തലസ്ഥാനത്ത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക, പഞ്ചാബ് സംസ്ഥാനങ്ങൾ പങ്കെടുക്കും. പതിനാറാം ധനകാര്യ കമ്മീഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ചർച്ചയാകും. ആലപ്പുഴ കലവൂരിലെ സുഭദ്ര കൊലക്കേസിൽ പ്രതികൾക്കായി വ്യാപക തെരച്ചിൽ. മാത്യൂസും ശർമിളയും ഉടുപ്പിയിലെന്ന് സംശയം. വയോധികയെ കൊന്നത് അതിക്രൂരമായെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങി നാടും നഗരവും. ഓണക്കളം കളറാക്കാൻ വെറൈറ്റി പൂ പൂക്കളുമായി തോവാള. ദിനംപ്രതി സംസ്ഥാനത്തെത്തുന്നത് നാൽപ്പത് മുതൽ അൻപത് കോടി രൂപ വരെയുള്ള പൂക്കൾ. കണ്ണീരോർമ്മയായി വയനാട്ടിലെ ജെൻസൺ. അപകടത്തിൽ പൊലിഞ്ഞ ജെൻസന്റെ പോസ്റ്റ്മോർട്ടം രാവിലെ. പൊതുദർശനത്തിന് ശേഷം സംസ്കാരം വൈകിട്ട് ആണ്ടൂരിൽ. തനിച്ചായ ശ്രുതിയുടെ സങ്കടത്തിനൊപ്പം ചേർന്ന് മലയാളികൾ. വയനാട് ദുരിതാശ്വാസ നിധിയുടെ പേരിൽ അനധികൃത പിരിവ് നടത്തിയ കോൺഗ്രസ് പ്രവർത്തകനെതിരെ നടപടിയെടുത്ത കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി. ചേളന്നൂർ മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകനായ പി എം അനസിനെതിരെയാണ് നടപടി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നിയോഗിച്ച രണ്ടംഗ കമ്മീഷൻ ചേളന്നൂർ മണ്ഡലത്തിൽ അനധികൃത പിരിവ് നടന്നതായി കണ്ടെത്തി. ഇതേ തുടർന്നാണ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതെന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ കെ പ്രവീൺ കുമാർ. ഓണമെത്തിയിട്ടും സംസ്ഥാനത്തെ സർക്കാർ കരാറുകാരുടെ ദുരിതം അവസാനിക്കുന്നില്ല. വിവിധ വകുപ്പുകളിൽ നിന്നായി കരാറുകാർക്ക് ലഭിക്കാനുള്ളത് നാൽപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ് കോടി രൂപ. ജൽജീവൻ മിഷനിലെ സംസ്ഥാന വിഹിതം അടയ്ക്കാതെയും സർക്കാരിന്റെ ഒളിച്ചുകളി. മത്സ്യത്തൊഴിലാളികളുടെ വിധവകൾക്ക് പെൻഷൻ നൽകാൻ ധനകാര്യ വകുപ്പ് തുക അനുവദിച്ചു. മൂന്ന് മാസത്തെ പെൻഷൻ നൽകാനുള്ള അഞ്ച് കോടി എൺപത്തി ആറ് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി എണ്ണൂറ് രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചത്. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്കായി ആകും ഈ പെൻഷൻ ലഭിക്കുക.
S F I K S U സംഘർഷത്തെ തുടർന്ന് kerala സർവകലാശാല സെനറ്റ് തെരഞ്ഞെടുപ്പ് റദ്ദാക്കി. തെരഞ്ഞെടുപ്പിൽ S F I K S U പ്രവർത്തകർ ക്രമക്കേട് ആരോപിച്ചതോടെയാണ് നടപടി. അട്ടിമറി ആരോപണത്തിന് പിന്നാലെ ഇരു കൂട്ടരും തമ്മിൽ സംഘർഷവും അരങ്ങേറി. മലയാളത്തിനാദ്യമായി ജാസ്, ബ്ലൂസ്, ടാഗോ സംഗീത കോംബോയുടെ പശ്ചാത്തലത്തിൽ ഒരു സിനിമ എത്തുന്നു. മ്യൂസിക്കൽ ഫാമിലി എന്റർടൈനർ ചിത്രമായ ഫോർ സീസണിന്റെ ചിത്രീകരണം പൂർത്തിയായി. വിനോദ് പരമേശ്വരൻ രചനയും സംവിധാനവും നിർവഹിച്ച സിനിമയിൽ അമൻ റഷീദ്, റിയ പ്രഭു, ബിജു സോപാനം, റിയാസ് തുടങ്ങിയവരാണ് പ്രധാന വേഷങ്ങളിൽ. ലൈംഗിക പീഡന കേസുകളിൽ ജയസൂര്യ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. തനിക്കെതിരായ പരാതി അടിസ്ഥാനരഹിതമെന്ന നടന്റെ വാദം. ജൂനിയർ ആർട്ടിസ്റ്റിന്റെയും ആലുവ സ്വദേശിനിയായ നടിയുടെയും പരാതികളിലാണ് ജയസൂര്യക്കെതിരായ കേസുകൾ. കുവൈറ്റ് സമുദ്രാതിർത്തിയിൽ ഇറാനിയൻ വ്യാപാര കപ്പൽ മറിഞ്ഞുണ്ടായ അപകടത്തിൽ കാണാതായവരിൽ ആലക്കോട് സ്വദേശി അമലും. ഇന്ത്യൻ എംബസിയാണ് ഇക്കാര്യം വീട്ടുകാരെ അറിയിച്ചത്. കപ്പൽ മറിഞ്ഞ സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയ മൃതദേഹങ്ങളിൽ അമലിൻ്റേതുമുണ്ടോ എന്ന് ഇതുവരെ സ്ഥിരീകരിക്കാനായിട്ടില്ല. രാഹുലിന്റെ ദേശവിരുദ്ധ പരാമർശങ്ങൾ പ്രതിഷേധം ശക്തം. ഒരിടവേളയ്ക്ക് ശേഷം ഖലിസ്ഥാൻ വാദം വീണ്ടും ഉയരാൻ കാരണമായത് പ്രതിപക്ഷ നേതാവ് രാഹുൽ അമേരിക്കയിൽ നടത്തിയ വാക്കുകളാണ്. തീവ്ര ഇസ്ലാമിക നിലപാടുകളോടുള്ള ഇൽഹാൻ ഒമറുമായുള്ള രാഹുലിന്റെ കൂടിക്കാഴ്ചയും വിവാദമായി. മൂന്ന് ദിവസത്തെ പര്യടനത്തിനായി യു എസിലെത്തിയ രാഹുൽ ബുധനാഴ്ചയാണ് ഡെമോക്രാറ്റിക് പാർട്ടി നേതാവും യു എസ് കോൺഗ്രസ് അംഗവുമായ ഇൽഹാൻ ഒമറുമായി കൂടിക്കാഴ്ച നടത്തിയത്. എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ലഭിക്കുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. ആറ് കോടി മുതിർന്ന പൗരന്മാർ പദ്ധതിയിൽ ഉൾപ്പെടുമെന്നും നാല് ദശാംശം അഞ്ച് കോടി കുടുംബങ്ങൾക്ക് പദ്ധതി ഗുണവും ലഭിക്കും. ഇടുക്കി വെള്ളത്തൂവലിലെ ചെറുകിട ജലവൈദ്യുതി പദ്ധതിയുടെ ചെക്ക് ഡാമിൽ നിറഞ്ഞ ചെളിയും മണലും നീക്കം ചെയ്യാൻ ഇനിയും നടപടിയില്ല. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെളിയും മണ്ണും നീക്കം ചെയ്യാൻ ഇടപെടൽ നടത്തിയെങ്കിലും വിവാദത്തിൽപ്പെട്ട പ്രവർത്തനങ്ങൾ നിർത്തുകയായിരുന്നു. അടിയന്തരമായി ചെക്ക് ഡാമിലെ മണ്ണും ചെളിയും നീക്കി പദ്ധതിയുടെ പ്രവർത്തനം കാര്യക്ഷമം ആക്കണം എന്നുള്ള ആവശ്യം ശക്തം. നവീകരിച്ച ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്ക് ഇന്ന് പൊതുജനങ്ങൾക്കായി തുറക്കും. നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ നവീകരിച്ച പാർക്ക് ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് അഞ്ചരയ്ക്കാണ് ചടങ്ങ്. തിരുവോണത്തിന്റെ വരവറിയിച്ച് കോഴിക്കോട് നഗരത്തിൽ പായസമേള പൊടിപൊടിക്കുന്നു. മിഠായി തെരുവിലും ബീച്ചിലുമെല്ലാം പായസ സ്റ്റാളുകൾ കളം പിടിച്ചു. പായസമേളയുടെ കൂടുതൽ വിശേഷങ്ങൾ പിന്നീട്. മൂവായിരത്തി അഞ്ഞൂറിലധികം ഓണക്കിറ്റുകൾ വിതരണം ചെയ്യാൻ പ്രവാസി വ്യവസായിയും കോഴിക്കോട് സ്വദേശിയുമായ ശ്രീകുമാർ കോർമത്ത്. കൊറോണ കാലത്ത് തുടങ്ങിയ സേവനമാണ് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ശ്രീകുമാർ ഇപ്പോഴും തുടരുന്നത്.
ഗുണമേന്മയുള്ള പച്ചക്കറി തൈകളുടെ ഉൽപ്പാദനവും വിതരണവും നടത്തി ശ്രദ്ധേയനാവുകയാണ് ഒരു കർഷകൻ. കോഴിക്കോട് കൂടരഞ്ഞി സ്വദേശി ജോൺ കുരിക്കാട്ടിൽ ഓരോ വർഷവും പത്ത് ലക്ഷത്തിലധികം തൈകളാണ് ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നത്. കൊല്ലം ചിതറയിൽ കച്ചവടക്കാരിയെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് പരാതി. തൂക്കി നൽകിയ മരച്ചീനി കുറഞ്ഞു പോയെന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനം. സി പി എം പ്രാദേശിക നേതാക്കളായ റഫീഖിനും മകൻ നജീബിനും എതിരെയാണ് ചിതറ പോലീസ് സംരക്ഷണം നൽകുന്നത്. ചിതറ മാങ്കോട് ആനന്ദ് ഭവനിൽ ഓമനയ്ക്കാണ് മർദ്ദനമേറ്റത്. മലപ്പുറം പരപ്പനങ്ങാടിയിൽ ബൈക്കിൽ നിന്ന് വീണ് പരിക്കേറ്റ യുവാവ് മരിച്ചു. കൊട്ടന്തല അച്ചമ്പാട്ട് പ്രസാദാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം പാ ബൈക്കിൽ നിന്നും വീഴുകയായിരുന്നു. കോഴിക്കോട് എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാനപാതയിൽ നിർത്തിയിട്ടിരുന്ന റോഡ് റോളറിൽ ബൈക്കിടിച്ച് അപകടം. അപകടത്തിൽ ബൈക്ക് യാത്രികർക്ക് കാലിന് ഗുരുതരമായി പരിക്കേറ്റു. മലപ്പുറം കീഴിശ്ശേരി സ്വദേശികളായ അജാസ്, അനസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. രണ്ടുപേരെയും ഓമശ്ശേരി ശാന്തി ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. തിരുവനന്തപുരം നഗരത്തിൽ കുടിവെള്ളം മുടങ്ങിയതിൽ ജലവിഭവ മന്ത്രി വിളിച്ച യോഗം ഇന്ന്. സംഭവത്തിൽ അന്വേഷണ റിപ്പോർട്ടും ഇന്ന് സമർപ്പിക്കും. ജലവിതരണം നിർത്തിവെച്ചുകൊണ്ടുള്ള അറ്റകുറ്റപ്പണികൾക്ക് പ്രോട്ടോകോൾ കൊണ്ടുവരുന്നതും ചർച്ചയാകും. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടെ കഴിഞ്ഞ ദിവസമാണ് മണിക്കൂറുകളോളം തലസ്ഥാനത്ത് വെള്ളമില്ലാതായത്. Rapid news പൂർണ്ണമാകുന്നു.